ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കേട്ടാലോ. അപ്പോൾ ഇന്ന് നമ്മൾ കഞ്ഞിയാണ് രാത്രി ഉണ്ടാക്കിയത്. അപ്പോൾ കഞ്ഞിക്ക് മുളകിട്ട കറിയും മുട്ട ഓംലേറ്റും പിന്നെ മാങ്ങാ ചമ്മന്തിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ പിള്ളേർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് നിങ്ങളൊന്ന് കേട്ടോ കേട്ടോ. നല്ല ചൂട് കഞ്ഞിയാണ്. ഞാനൊരു സ്പൂൺ എടുത്ത് നിവാൻ്റെ വായിൽ വെച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവൻ തന്നെ കുറച്ച് പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ടൊരു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒന്ന് കേട്ട് നോക്ക്.
എന്നാ ഉണ്ടാക്കുന്നേ?
ചമ്മന്തി.
അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ട് നീ ചമ്മന്തി ഉണ്ടാക്കുന്നയാ? എന്തെല്ലാം നീ അതിൽ ചേർത്തേ ചമ്മന്തി ഉണ്ടാക്കേ?
തേങ്ങ, മാങ്ങ,
തേങ്ങയും പിന്നെ മാങ്ങയും
വെളുത്തുള്ളി, മുളക് പൊടി,
പിന്നെ മുളക് പൊടി എല്ലാം ചേർത്ത് ഉപ്പിട്ടില്ല.
ഇത്തിരി.
എന്നിട്ട് നിന്റെ കഞ്ഞിക്ക് നിന്നാന്ന് നിന്റെ സ്പെഷ്യൽ ചമ്മന്തിയാ?
തിന്നോ.
നിന്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കൊടുക്കാനാ?
ആ, പിന്നെ ഇത് ഈ മൂടി തിന്നോ.
എല്ലാവർക്കും കൊടു. മൂടി വേണ്ട. അടിപൊളി ചമ്മന്തി കേട്ടാ. ഇതാ ഇവൻ ഇതിൽ കുത്തി ചതുക്കിയിട്ട് ഉണ്ടാക്കിയതാ. മാങ്ങയെല്ലാം ഇങ്ങനെ ചതുക്കി ചതുക്കിയതാ നിലത്ത് വെച്ചിട്ട് കളിക്കുന്ന പോലെ കുഞ്ഞി ചമ്മന്തി ഉണ്ടാക്കി. എന്നോട് ചോദിച്ചാൽ എന്തെല്ലാം ഇതിൽ ചേർക്കണ്ടേന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിവാമോൻ ഉണ്ടാക്കിയ ആദ്യത്തെ ചമ്മന്തി. നമുക്കിന്ന് രാത്രി കഞ്ഞിയും ചമ്മന്തിയാണല്ലേ നിവാൻ? അപ്പോൾ കഞ്ഞിയെല്ലാം ഇവിടെ കഞ്ഞിയെല്ലാം ഇവിടെ റെഡിയായി.
കാല് പൊട്ടി, കാല് പൊട്ടി, തേങ്ങ പൊട്ടിച്ച്.
എങ്ങനെ കാല് വെട്ടിയേ? തേങ്ങ വേണ്ടാ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂട് കഞ്ഞി കുടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നല്ല ചൂടാണ്, നമ്മൾ രാത്രി കഞ്ഞിയാണ് ആക്കിയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ നിവാൻ മോനും അയാൻ മോനും മുടി മുറിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ മുടി മുറിച്ചിട്ട് വേണം എൻ്റെ സ്വന്തം വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തറവാട് ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങി കേട്ടോ. ഇന്നും നാളെയും മറ്റന്നാളുമാണ്. അപ്പോൾ മുടിയൊക്കെ മുറിച്ച് മുടിയൊക്കെ മുറിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ പോവേണ്ട വഴിയാണിത്. ഓട്ടോയിൽ വന്നിറങ്ങിയിട്ട് ഇതിലെ ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ റോഡ് വരെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ റോഡുണ്ട്, അതുവരെ വണ്ടി വരില്ല കേട്ടോ. അവിടെ റോഡ് വഴി നടക്കുന്നതുകൊണ്ട് വണ്ടി വരില്ല. അപ്പോൾ ഷോർട്ട് കട്ടായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ അയാൻ കുട്ടാപ്പേനെ അമ്മമ്മ എടുത്തിട്ടുണ്ട്. നിവാൻ കുട്ടാപ്പ വെഹിക്കിൾ നടന്നു പോകുന്നുണ്ട്. കുറച്ച് കാടുണ്ട് കേട്ടോ, ചെറിയ കാടും കുറച്ച് കുയിലെല്ലാം കാണാൻ പറ്റി. അങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ അതുവഴി പോയാൽ ഷോർട്ടായിട്ട് നമ്മളെ വീട്ടിലെത്തും. ഏകദേശം ഉച്ച സമയമായി പോയിനെ. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പം ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. നമ്മുടെ നിവാൻ മോൻ സ്പീഡ് കൂട്ടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഓടാൻ തുടങ്ങി, ചാടാൻ തുടങ്ങി. അവൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലെത്തി അവന് ഭയങ്കര സൊള്ളാണ്. അപ്പം അങ്ങനെ വീടെത്താനായി കേട്ടോ. അപ്പോൾ വീടെത്താനായ സന്തോഷം വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ അണ്ടിയും മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കാനൊക്കെ തോന്നി. ഞാൻ നിവാനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ വീട്ടിലെത്തിയ കാഴ്ചയാണ് ചക്ക. ഇപ്പോൾ എവിടെ അങ്ങനെ ചക്കയൊന്നുമില്ല, പക്ഷെ നമ്മളെ വീട്ടിൽ ഒരുപാട് ചക്കയുണ്ട്. അപ്പോൾ അയാമ്മ പറഞ്ഞു, അമ്മേ അതിൽ നിന്നൊരു ചക്ക പറിച്ചെടുക്കട്ടെ എന്നിട്ട് അതിൽ നിന്നൊരു കുഞ്ഞി ചക്ക പറിച്ചെടുത്ത് കളഞ്ഞു കേട്ടോ. ഞാൻ കാണാതെ ഞാൻ വീടെടുക്കുന്ന സമയത്ത് ഒരു കുഞ്ഞി ചക്ക അവൻ പറിച്ചെടുത്തു. അപ്പോൾ കുറച്ച് ഉറുമ്പെല്ലാം ഉണ്ട് അവിടെ, അതെല്ലാം കാലിൽ കയറിയിട്ട് അവന് കാലും വന്ന് കുടഞ്ഞ് കളയുന്നേ.
അപ്പോൾ നല്ല ഇടിച്ചക്കയെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി വലുതാവാൻ വേണ്ടി വെച്ചിട്ട് മൂത്തിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊട്ടപ്പുറത്ത് റോഡ് പണി നടക്കുന്ന സൈഡിൽ അത് അതെല്ലാം റോഡ് പണി നടക്കുന്നുണ്ട്. അവിടെ കുറേ അപ്പൂപ്പൻ താടി ഉണ്ടായിന്, അതൊക്കെ പൊറുക്കി കളിയാന്ന് പിള്ളേർ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ തറവാട് ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ അയാമോൻ്റെ ഗീതമ്മ. ഗീതമ്മ എടുത്തിരിക്കുന്നുണ്ട്. തെയ്യത്തിനെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ വരുന്ന വഴിക്ക് അയാമോൻ ഉറങ്ങിപ്പോയി. അവിടെ എത്തിയപ്പോൾ ചെണ്ട മുട്ടുന്ന ഒച്ചയൊക്കെ കേട്ടപ്പോഴാണ് എണീച്ചത്. അപ്പോൾ കാവിതാണ്, എടക്കാടാണ്, കാക്കനങ്ങോട്ടെന്നാണ് കാവിൻ്റെ പേര്. അപ്പോൾ അവിടെ എത്തി നമുക്ക് രണ്ട് ശാസ്തപ്പൻ്റെ വെള്ളാട്ടമൊക്കെ കാണാൻ പറ്റി. അങ്ങനെ നമ്മളടുത്ത തെയ്യം ഇറങ്ങി വരുന്നതും കാത്തിരിക്കുകയാണ്. അതിനിടയിൽ ഫുഡൊക്കെ കഴിച്ച് വന്നു കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് കളിസാധനമെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോയെല്ലാം ഷോർട്സിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് രാവിലെ യും രാത്രിയും നടന്ന കുറച്ച് കാര്യങ്ങളാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ ഒരു ലൈക്ക്, പിന്നെ കമൻറ്റ്, ഷെയർ. ബൈ.